ഞങ്ങളെല്ലാറ്റിനുമുണ്ട്, നിങ്ങളൊന്ന് മുന്നോട്ട് വന്നാൽ മതി, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതേറെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വീകരിക്കുകയാണ് ചെയ്തത്. പിന്നെ എല്ലാവരോടും ഒന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വട്ടോളിയിലെ ചിരകാല ഗ്രൂപ്പുണ്ട്. അതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വലിയൊരു ഗ്രൂപ്പാണ് അതിൽ. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒന്ന് ഇതുപോലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു വിഷമായി തീരുമെന്നുള്ളതുകൊണ്ട് അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, നമ്മളിൽ ഒതുക്കുകയാണ് ചെയ്തത്. അത് സുധീറുമായിട്ടൊക്കെ നമ്മൾ അന്വേഷിച്ചാണ് കാര്യങ്ങൾ, സുധീർ ചന്ദ്രനായിട്ട് അന്വേഷിച്ചു, അങ്ങനെ പിന്നെ വിനോദമായിട്ട് നമ്മൾ അന്വേഷിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ ഒരു വൈഡായിട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു വിഷമായി തീരുമെന്നുള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്തു, നമ്മളതിൽ നമ്മൾ ഒതുങ്ങുകയാണ് ചെയ്തത്. ഞാൻ എൻ്റെ ഉദ്യോഗ ജീവിതത്തിൽ ധാരാളം അനുമോദന യോഗത്തിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്, പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. PSCയിൽ ഒന്നാം റാങ്ക് നേടിയൊരു കുട്ടിയെ അനുമോദിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ധാരാളം യുവജനോത്സവത്തിൽ പിന്നെ ധാരാളം പരിപാടികളിലൊക്കെ നമ്മൾ സ്കൂളിലായാലും അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യത്തെ ഒരു സംഭവമാണ് സംസ്ഥാനത്ത് ഒന്നാം റാങ്ക്. ചോദിക്കും, അല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡ് പറയും, ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കും, ഞാൻ ഒരു പ്രശ്നമില്ല. ഇപ്പം എന്തൊക്കെ എന്താണെങ്കിലും പുരുഷനാണ് പറഞ്ഞാൽ എന്താൾക്കാരൊക്കെ ഉള്ള ഒരു റൂമിൻ്റെ ഒരു സഹപാഠിന്റെ ആ റൂമാണ്. ഇതിപ്പോൾ ഒഴിഞ്ഞു കിടന്നിട്ടായി പോയതാണ്. അതെപ്പോഴും ആർക്കും ഒരു 10 25 പേർക്ക് ഒരു വട്ടോളി ഒരു മീറ്റിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് നടത്താം. നമ്മുടെ വീട്ടിലെ പല അസോസിയേഷനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ ഇവിടെ ഒരു മീറ്റിംഗ് നടത്താറുണ്ട്. ഞാനിപ്പം പറയുന്നത് വെച്ചാൽ എനിക്ക് ഏറ്റവും വിഷമമുണ്ടായി സംഭവിച്ചാൽ റൂം മാറുന്ന സമയത്ത് നമ്മളിപ്പം ഒരു പരിപാടി ഞാൻ എപ്പം പറയും, തീർച്ചയായിട്ടും പറയും, ഇവിടുന്ന് പഠിച്ചോ, നിങ്ങൾ ഇവിടുന്ന് പഠിച്ചു, ഈ റൂം നിങ്ങൾ പഠിച്ചോ, ഒരു പ്രശ്നമില്ല, എന്താ നല്ല സുഖമല്ലേ, ഒരു നല്ല ലൈഫിന്റെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഇവർ പഠിക്കുക വെച്ചാൽ ഒന്നുകിൽ അവിടെയായിക്കൊണ്ട് ആ റൂമെല്ലാം കൂടി ഞങ്ങൾ കൊടുത്ത സമയത്ത് അവിടെ സ്ഥലമില്ലാതായി. സ്ഥലമില്ലാതായ സമയത്ത് ഇവരെല്ലാം കൂടി ബുക്കെല്ലാം എടുത്തിട്ട് ഇത് അപ്പുറത്തേക്ക് പോയി, അപ്പുറത്തെ ബ്ലോക്ക് ഓഫീസ് റോഡിലേക്ക് പോയി. അവിടെയാണെങ്കിൽ വലിയ ഡെസ്കെല്ലാം എല്ലാം പൊടിയലായിട്ട് എനിക്കെന്തോ ഒരു പ്രശ്നം. ഇന്ന്.
അത് നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള ഒരു പെൺകുട്ടി, നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുള്ള പ്രിപ്പറേഷന് പോലുള്ള സാഹചര്യം പോലും പ്രകൃതിപരമായിട്ടോ അല്ലെങ്കിൽ ഭൗതികപരമായിട്ടോ ഉള്ള സ്വസ്ഥമായ സാഹചര്യം ഇല്ലാതിരുന്നിട്ട് പോലും ഉള്ള സ്ഥലം തൻ്റെ മനസ്സാന്നിധ്യം കൊണ്ട് തൻ്റെ മനസ്സിനനുകൂലമായി തൻ്റെ പഠിപ്പിനനുകൂലമായി ചിട്ടപ്പെടുത്തിയെടുത്ത് ആ സാഹചര്യം തനിക്ക് അനുകൂലമാക്കിയെടുത്ത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പരീക്ഷയെ നേരിടുകയും ആ ആത്മാർത്ഥത കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ലക്ഷ്യബോധമാണ് സൂചിപ്പിക്കുന്നത്. തീർത്ഥയുടെ കരുത്തുറ്റ ലക്ഷ്യബോധം. സുരേഷ് സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തന മേഖല എത്ര കഠിനമായാലും ആ ലക്ഷ്യത്തിലെത്താനുള്ള മനസ്സുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് തീർത്ഥയുടെ പ്രവർത്തനം. അത് തീർത്ഥയ്ക്ക് മാത്രമല്ല, തീർത്ഥയുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ നാടിനും നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ അവരുടെ സുഹൃത്ത് വലയത്തിനും ഉൾപ്പെടെയുള്ള നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ഒരു അഭിമാനം നൽകുന്ന ഒരു രീതിയാണ് തീർത്ഥയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
ഹൈക്കോടതിയിൽ പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിന്റെ ഏറ്റവും വലിയ, അതും ഒരു വീട്ടമ്മ എന്ന് പറയാം, ഒരു കുട്ടിയും അതേപോലെ ആ കുട്ടി ചെറിയ കുട്ടിയെയും എല്ലാം പിന്നെ നോക്കി അതിനുശേഷം ഉള്ള അവരുടെ ആ പ്രവർത്തനം അതൊരു വലിയ ഒരു പ്രവർത്തനമാണ്. അത് മറ്റുള്ളവർക്കൊരു മാതൃകയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതില് ആശംസ അല്ല, ഒരു പ്രശംസയോ അല്ല, ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് പലരും ഇനിയും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. അതേപോലെ പിന്നെ ഇവരുടെ ജോലിയിലും നല്ല ആത്മാർത്ഥതയും സത്യസന്ധതയും പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിന് വേണ്ട എല്ലാ നല്ല നന്മകളും സ്വീകരിച്ച് മുന്നേറണം എന്നാണ് എനിക്ക് ആദ്യമായി ആശംസിക്കാനുള്ളത്.
എൻ്റെ പ്രിയ സുഹൃത്ത്, കുറ്റ്യാടി പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡ് മെമ്പർ നമ്മുടെ ഇന്നത്തെ ഈ അനുമോദനം ഏറ്റുവാങ്ങുന്ന പ്രിയങ്കരിയായ തീർത്ഥ, പ്രിയപ്പെട്ടവരെ, ഈ ധന്യമായ ഈ സായാഹ്നത്തിൽ ഇങ്ങനെയൊരു ചടങ്ങിൻ്റെ പ്രവർത്തന ഞാൻ അഭിമാനം ഞാൻ ആദ്യം തന്നെ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കുറേ ദിവസമായി സുരേഷ് മാഷ് എൻ്റെ പിറകിലുണ്ട്. ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, തീർത്ഥയുണ്ട്, നമ്മളിവിടെ വെച്ച് നോക്കും. ഇതന്നെ മനസ്സിൽ എല്ലാ ദിവസവും. ഞാൻ സ്കൂൾ മാഷാണ്. സ്കൂളിൽ ഞാൻ രാവിലെ എത്തുമ്പോൾ ഇന്ന് ഒരു 10 വിളിക്ക് വിളിച്ചിട്ടുണ്ടാവും. ബാനർ തയ്യാറല്ലേ, മൊമെന്റോ തയ്യാറല്ലേ, അതിന് മുമ്പേ തന്നെ നമ്മൾ ഏത് ദിവസം വെക്കും. അപ്പോൾ കുറേ ദിവസം മുമ്പേ തന്നെ ഇത് നമ്മളാണെന്ന് ഡിസൈൻ ചെയ്ത് ആ ഡേറ്റിന്റെ പോർഷൻ മാത്രം വെച്ചിട്ടുണ്ട്. സുരേഷ് മാഷ് കൺഫ്യൂഷനാണ്.
തന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉള്ള സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ഏറ്റവും മെച്ചപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരു ഒന്നാം റാങ്കിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരം തന്നെയാണ്. ഈ കെട്ടിടത്തിന്റെ ഏതെങ്കിലും ക്ലാസ് റൂമുകളിലിരുന്ന്, ഒഴിഞ്ഞ ക്ലാസ് റൂമുകളിലിരുന്ന് പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് തീർത്ഥ പഠനം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടതാണ്. ഒരാളുടെ നിശ്ചയദാർഢ്യം അയാളെ എവിടെ എത്തിക്കാൻ വേണ്ടി കഴിയും, അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള കാരണമായി തീർന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്.
ഗർഭിണിയായ ഒരു കുട്ടി, നമ്മളെ സാധാരണ ഗർഭിണികളാകുമ്പോഴേക്ക് അവർ വീട്ടിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു മാറി അവർ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് പറയുന്നത്, മോഹൻലാൽ ഏതൊരു സിനിമയിൽ പറയുന്നുണ്ട്, ആകാശത്തോളം ആഗ്രഹിച്ചോളൂ കുന്നോളം കിട്ടും. അതുപോലെ വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ചെറിയ ഭാഗമെങ്കിലും നമുക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതേപോലെ ഇന്ന് ഈ ചടങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് വിപുലമായ ചടങ്ങുകൾ സംഘടിപ്പിക്കാം. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ ചടങ്ങ്, കൂടുതൽ ആളുകളൊന്നുമില്ല, എന്നാൽ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ സുരേഷ് മാഷിന് സാധിച്ചതിൽ ഏറ്റവും ഞാൻ ഇതെങ്ങനെ സാധിച്ചു എന്ന് ചിന്തിക്കുന്നത്. സാധാരണ നമ്മളൊരു കല്യാണത്തിനൊക്കെ ആളുകൾ പറഞ്ഞാൽ ചുരുങ്ങിയ രീതിയിൽ കല്യാണം നടത്താൻ സാധിക്കില്ല ഇന്നത്തെ കാര്യം. അതുപോലെ ഒരു നിശ്ചയം നടത്തുന്ന അതുപോലെ ചുരുങ്ങിയ രീതിയിൽ നടത്താൻ, ഇത് ചുരുങ്ങിയ രീതിയിൽ വളരെ വളരെ നമുക്ക് അർഹതപ്പെട്ട പ്രാധാന്യമുള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കാൻ സുരേഷ് മാഷ് സാധിച്ചു. എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ശനിയാഴ്ച നമ്മുടെ പരിപാടി ഉണ്ടാവും, നിങ്ങളതിന് വരണമെന്നാണ് പറഞ്ഞിരുന്നു. അപ്പം ഇന്നലെ രാത്രി 10:30-ക്കാണ് ഞാൻ മെസ്സേജ് കാണുന്നത്, നാളെയാണ് പരിപാടി എന്ന് കാരണം സാധിച്ചു.
നമ്മളെ നാടിൻ്റെ അഭിമാനമായി മാറിയ പ്രിയപ്പെട്ട വട്ടോളി കച്ചവടക്കാരെ അഭിനന്ദനം അർപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് കൃതജ്ഞത അറിയിച്ചുകൊണ്ട്.
ഇങ്ങനൊരു നേട്ടം ഉണ്ടായതിൽ എല്ലാവിധ ആശംസകളും. ഇനി അങ്ങോട്ട് മുന്നോട്ടും നന്നായിട്ട് മുന്നേറാനും ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്താനും.
ഞാൻ 10 മിനിറ്റ്.
ഞാൻ ശരിക്കും 2 വർഷത്തോളം ഇവിടെ പഠിച്ചിട്ടുണ്ട്. അവരുടെ സപ്പോർട്ടെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് വലിയൊരു കാര്യമാണ്. പിന്നെ പറയാനുള്ളത് പിന്നെ ഒന്നുമില്ല. പിന്നെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്, അച്ഛനും അമ്മയും എല്ലാം. അതുകൊണ്ട് ആണ് ഇങ്ങനെ ദിവസം രാവിലെ വരാനും വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന് സമാധാനത്തോടെ പഠിക്കാനുള്ളൊരു വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. എല്ലാവർക്കും സന്തോഷം തരുന്നു. എല്ലാവർക്കും നന്ദി.
നമസ്കാരം. തീർത്ഥയോട് ചോദിക്കാനുള്ള ചോദ്യമാണ്, ഒരു ചോദ്യം ചോദിക്കുന്ന. അപ്പോൾ കഴിഞ്ഞ PSC പരീക്ഷ ഹൈക്കോടതിൻ്റെ ഇതിലല്ലേ, ഹൈക്കോടതി പിന്നെ ഡ്രസ്സിൽ നടത്തിയ ക്ലർക്കിൻ്റെ
കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്.
കമ്പ്യൂട്ടർ ടെസ്റ്റിന് ഒന്നാം റാങ്കാണ് സംസ്ഥാന തലത്തിൽ തീർത്ഥ കരസ്ഥമാക്കിയത്. അപ്പോൾ ഈ ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ തീർത്ഥക്ക് പിന്നെ ആദ്യമായിട്ട് എന്താണ് മനസ്സിൽ തോന്നിയത്?
ആദ്യമായിട്ട് ഭയങ്കര സന്തോഷം തന്നെ.
ആ
പിന്നെ ഈ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറേ ആളുണ്ടാവില്ലേ, വീട്ടുകാർ.
ആ ആ
പിന്നെ ഈ അല്ലാണ്ട് തന്നെ പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി തന്നിട്ടുള്ള ഈ ബിൽഡിംഗ് തന്നെ സുരേഷ് മാഷിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ആ ഈ ബിൽഡിങ് സുരേഷ് മാഷ ബിൽഡിങ്ങിൽ നന്ദിയുണ്ട്. ആ
ഒരു 2 വർഷത്തോളം ഞാനിവിടെ ഇരുന്നിട്ട് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ
പിന്നെ എല്ലാവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയതാണ്.
അപ്പോൾ ഇനിയുള്ള നമ്മുടെ തീർത്ഥക്ക് പിന്നെ പുതിയ തലമുറയിലൂടെ പുതിയതായിട്ട് ഇപ്പം SSLC പരീക്ഷ കഴിഞ്ഞ് പിന്നെ +2 കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ എത്തിയിരിക്കുന്ന ആൾക്കാരോട്, പുതിയ PSC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ അമ്മമാരോട് തീർത്ഥക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ നേടുന്നവരെ നമ്മൾ അധ്വാനിക്കുക, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാണ്ടിരിക്കൂല.
ആ ആ ആ
അതിനെ പറയാനുള്ളൂ.
എന്തായാലും നമുക്ക് പിന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് തീർത്ത മറ്റുള്ളവരോട് പറയാനുള്ളത്. അപ്പോൾ നല്ല ലക്ഷ്യം വെച്ചിട്ട് പഠിക്കുക.
പഠിക്കുക.
പഠിച്ചാൽ, നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്, അതല്ലേ?
അതെ. അതെ.
ഓക്കെ ഓക്കെ, എല്ലാവിധ ആശംസകളും.